സൈബർ ആക്രമണത്തിനെതിരെ എഴുത്തുകാരി ഹണി ഭാസ്കരൻ പരാതി നൽകി. സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കുമാണ് പരാതി നൽകിയത്. സേഫ് സൈൻ ലാബ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. എന്താണ് സേഫ് ഹണിയുടെ പരാതി?
അവരുടെ ചില ആരോപണങ്ങൾ ഫേസ്ബുക്കിലൂടെ കഴിഞ്ഞ ദിവസം ഹണി ഭാസ്കരൻ മുന്നോട്ട് വെച്ചിരുന്നു. താൻ ഒരു യാത്ര പോയ സമയത്ത്, ശ്രീലങ്കയിൽ യാത്ര പോയ സമയത്ത് അതിനടിയിൽ ഇൻസ്റ്റാഗ്രാം വഴി കമന്റ് ചെയ്യുകയും തന്നോട് മോശം പശ്ചാത്തലത്തിൽ സംസാരിക്കാനുള്ള ചില ഇടപെടലുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. റിനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഹണി ഇങ്ങനെ ഒരു ആരോപണം കൂടി ഉയർത്തിയത്. അത് വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയ വഴി വലിയ അക്രമം താൻ നേരിടുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഹണി നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നത് തന്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്യുന്നുണ്ട്, മോശമായ കമന്റുകൾ തന്റെ ആ ഫേസ്ബുക്ക് വാളിൽ വന്ന് എഴുതി ചേർക്കുന്നുണ്ട്, ഇവരെ കണ്ടെത്തിക്കൊണ്ട് അവർക്കെതിരെ കർശന
ശരി സേഫ്, തുടരൂ. ഇപ്പോൾ ഹണി ഭാസ്കരൻ തന്നെ ടെലിഫോൺ ലൈനിൽ നമ്മുടെ കൂടെ തത്സമയം ചേരുന്നുണ്ട്. ശ്രീമതി ഹണി ഭാസ്കരൻ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണത്തിന് വിധേയായ ഒരു വ്യക്തി കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തങ്ങളുടെ പരാമർശമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിന് പിന്നാലെയാണോ ഇത്തരത്തിലുള്ള ഈ ആക്രമണമൊക്കെ നടക്കുന്നത്?
ആ, തീർച്ചയായിട്ടും. കാരണം എന്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായിട്ടുള്ള സൈബർ ആക്രമണത്തിനാണ്, അതിലൂടെയാണ് ഞാനിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആ, ഒരു സൈബർ വിങ് തന്നെ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് പറയേണ്ടി വരും. എന്റെ വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതിനെ അതിജീവിക്കാൻ പറ്റിയേക്കും. കാരണം ഞാനടക്കമുള്ള സ്ത്രീകൾ ഇത്തരം വിഷയങ്ങളുമായിട്ട് മുൻപോട്ട് വരുമ്പോൾ ഏറെ കിട്ടുമെന്നുള്ളത് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതിന് മുൻപോട്ട് ഇറങ്ങുന്നത്. എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയല്ല ഞാൻ ഇത്തരം വിഷയവും മുന്നിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഈ പൊതുസമൂഹം ആദ്യം നമ്മളോട് പറയും, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾ പുറത്തു പറയൂ, മുൻപോട്ട് വരൂ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറയും. പക്ഷേ ഇത് റിവീൽ ചെയ്യപ്പെടുന്ന നിമിഷം മുതൽ പിന്നെ നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ മനുഷ്യരൊക്കെ വേട്ടക്കാരുടെ പക്ഷം ചേർന്ന് അവരെ ഉയർത്തി കാണിച്ചിട്ട് ഈ വിക്ടിം ബ്ലെയിം ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ മൂന്ന് ദിവസങ്ങളിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തുമാത്രം വൃത്തികേടുകളാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രൊഫൈലിൽ നിന്ന് കൾച്ചറലായിട്ടുള്ള പല പരിപാടികളിലും ഇടപെട്ടിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ പല മനുഷ്യരുടെ കൂടെ പല വ്യക്തികളുടെ കൂടെ നിന്നിട്ട് എടുത്തിട്ടുള്ള സകലമാന ചിത്രങ്ങളും റിട്രീവ് ചെയ്ത് അതിന്റെ തലക്കെട്ടൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കൊടുത്തുകൊണ്ട് എന്തുമാത്രം പോസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. എനിക്കല്ല നോവുന്നത്, എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ട്, ബന്ധുക്കളുണ്ട്, പ്രിയപ്പെട്ട മനുഷ്യരുണ്ട്, അവർക്ക് നോവുന്നുണ്ട്.
ഈ ചിത്രങ്ങളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, അവർക്കില്ലേ കുടുംബവും കുട്ടികളും ഒക്കെ, അവരെ എന്നെപ്പോലെ തന്നെ ഈ വിഷയത്തെ അതിജീവിക്കാൻ സാധിക്കുന്ന മനുഷ്യരായിരിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിയമ നടപടിക്ക് നടപടിയുമായിട്ട് മുൻപോട്ട് പോകാമെന്ന് തീരുമാനിക്കുന്നത്. ഞാനിതിന് ഡെഫിനറ്റ്ലി അതിജീവിക്കും. പക്ഷെ എന്റെ ഒപ്പമുള്ള മനുഷ്യരെ നോവാൻ പാടില്ല. എനിക്കൊപ്പം നടക്കുന്ന സ്ത്രീകളോ എനിക്ക് പിന്നാലെ നടക്കുന്ന സ്ത്രീകളോ ഇനി മുറിവേൽക്കപ്പെടാനും പാടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ളൊരു നടപടി സർക്കാരും നിയമവും സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇതോടുകൂടി ഇത്തരം
അപ്പോൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം അല്ലേ?
ഞാൻ ഇന്ന് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഈ സൈബർ അറ്റാക്കിനെതിരെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രൊഫൈൽ ലിങ്കുകളും അവര് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള വൃത്തികെട്ട എന്റെ ഫോട്ടോസ് എടുത്തിട്ട് വൃത്തികെട്ട രീതിയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ചിത്രങ്ങളും എല്ലാം വെച്ച് വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളോട് കൂടിയിട്ട് ഞാൻ പരാതി അയച്ചിട്ടുണ്ട്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീമതി ഹണി ഭാസ്കരൻ പ്രതികരിച്ചതിന്. ഏതായാലും വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം നേരിടുകയാണ് അവർ. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങളുമായി അവർ രംഗത്ത് വന്നത്. അതിന് പിന്നാലെയാണ് വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം ഹണി ഭാസ്കരൻ നേരിടുന്നത്. ഈ സൂചിപ്പിച്ചതുപോലെ ഫോട്ടോ ഉൾപ്പെടെ മറ്റുള്ളവരുമായി ഒത്തുനിൽക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ അത് മോശമായി പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വളരെ മോശം കാര്യം തന്നെയാണ് അവർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണിപ്പോൾ ഡി ജി പിക്കും അതുപോലെ മുഖ്യമന്ത്രിക്കും അവർ പരാതി നൽകിയിരിക്കുന്നത്.